എല്ലാവർക്കും നമസ്കാരം. Veda With Hari സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറയുകയുണ്ടായി. നമ്മൾ മിക്കവരും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കത്തിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ആ ദീപാരാധന സമയത്ത് നിരവധി ദീപങ്ങളുടെ സമീപത്ത് നമുക്ക് നിൽക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുമ്പം അവിടെ ആ നല്ലെണ്ണയും ആ ഓടിൻ്റെ ഒരു പെർസെൻറ്റും കൂടി ഒരു പഞ്ചലോഹത്തിൻ്റെതായ ഗുണം നമ്മുടെ ശരീരത്തേക്ക് വരുമെന്നാണ് നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യവും ഔഷധ ഗുണവും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്നാൽ നമ്മളിപ്പോൾ കത്തിക്കുന്ന നിലവിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണയുടെ കാര്യത്തിലായാലും മറ്റ് പൂജാദ്രവ്യങ്ങളുടെ കാര്യത്തിനായാലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ആരാധന പലപ്പോഴും നമ്മുടെ ദോഷത്തിന് വേണ്ടിയിട്ടാണ് കലാശിക്കാറ്. അത് പ്രധാനമായിട്ടും വീടുകളിൽ നമ്മൾ കുറച്ച് സമയം മാത്രമേ കത്തിക്കാറുള്ളൂ. അത് തുറന്ന സ്ഥലത്തായതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. പക്ഷെ എന്നാൽ ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലെ പൂജാരിമാർ ക്ഷേത്രം അടച്ചകത്ത് തന്നെ ഇരിക്കുന്നത് കൊണ്ട് അവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതുവഴി വരുന്നത്. നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ ദ്രവ്യങ്ങളും ശുദ്ധമായിരിക്കണം. അതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി. നമ്മൾ ആര് ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ എല്ലാവരും തന്നെ പ്രധാനമായിട്ടും ആ ക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കാറുള്ള ദ്രവ്യങ്ങളാണ് എണ്ണയും ചന്ദനത്തിരിയും കർപ്പൂരവും. എന്നാൽ ഈ അടുത്തായി വിളക്കെണ്ണ എന്നും പറഞ്ഞ ലേബലിൽ സന്ധ്യാദീപം, വിളക്കെണ്ണ, ആ ലേബലുകളിലൊക്കെ നമുക്ക് എണ്ണ മേടിക്കാൻ കിട്ടാറുണ്ട്. അപ്പൊ ആ പേരിൽ വരുന്ന എല്ലാ എണ്ണയും മോശമെന്നല്ല, പക്ഷെ പലപ്പോഴും നിലവാരം കുറഞ്ഞ, അതായത് രജിസ്റ്റേർഡ് കമ്പനി അല്ലാത്ത നിലവാരം കുറഞ്ഞ എണ്ണകൾ വിളക്കെണ്ണ എന്ന ലേബലിൽ ദീപം കത്തിക്കാനായിട്ട് വരുന്ന എണ്ണ, പൂജാ എണ്ണ എന്നൊക്കെ പറഞ്ഞ് വരുന്നത് നമുക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതുവഴി ആ പൂജയുടെ പുണ്യം കൂടി അതുവഴി നഷ്ടപ്പെടുകയാണ്. ഏറ്റവും അശുദ്ധമായ എണ്ണയാണത്. അത് ഈ ഹോട്ടലുകളിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ മത്സ്യമാംസാദികൾ വറുക്കുന്ന എണ്ണ ഉൾപ്പെടെ എല്ലാ എണ്ണയും കളക്ട് ചെയ്തുകൊണ്ട് അതിനെ ശുദ്ധീകരിച്ച് അതിനെ സുഗന്ധദ്രവ്യങ്ങൾ ചേർത്താണ് പൂജ എണ്ണയെന്നും പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു പാട്ട എണ്ണയായിട്ട് വാങ്ങിക്കുന്നതിനും നല്ലെണ്ണ, അതായത് എള്ളെണ്ണയാണ് ശരിക്കും പറഞ്ഞിട്ടുള്ളത്, അതിന് പറ്റിയില്ലെങ്കിൽ വെളിച്ചെണ്ണ. ഏറ്റവും ശുദ്ധവും ഏറ്റവും ഗുണമുള്ളത് നെയ്യാണ്. നെയ്ദീപം തെളിയിക്കുന്നതാണ് ഏറ്റവും പ്രാധാന്യം. പക്ഷെ ഇപ്പം നമ്മൾ കത്തിച്ചാൽ വളരെ കറുത്ത പുകയാണ് ആ എണ്ണയിൽ നിന്ന് വരുന്നത്. ശുദ്ധമായ എണ്ണ, അതായത് നല്ല എണ്ണ കത്തിച്ചാൽ ഒരിക്കലും കറുത്ത പുകയോ മറ്റു അശുദ്ധിയോ ഒന്നും വരില്ല. അതുവഴി അന്തരീക്ഷ ശുദ്ധീകരണമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണമായിട്ട് ലക്ഷ്യമായിട്ട് നമ്മൾ കരുതുന്നത്. പക്ഷെ ഇപ്പോഴുള്ള എണ്ണ കത്തിച്ചാൽ അത് നമുക്കും നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്നവർക്കും ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
ഒരു വിലയുടെ കുറവാണ് ഈ എണ്ണയിലേക്ക് ആൾക്കാരെ കൂടുതൽ വാങ്ങിക്കാനായിട്ട് കാരണം. നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മുടെ പേരിൽ നടക്കുന്ന ചുറ്റുവിളക്ക് വഴിപാടുകൾക്കൊക്കെ വില കുറഞ്ഞ ഇത്തരത്തിലുള്ള എണ്ണ മേടിച്ച് കത്തിക്കുന്നത് നമുക്ക് ഗുണം കിട്ടില്ല എന്ന് മാത്രമല്ല, അതുവഴി ആ ദേവൻ്റെതായ ദോഷവും ആരോഗ്യ പ്രശ്നവും സമൂഹത്തിലുള്ള എല്ലാവർക്കും ഒരു പ്രശ്നമായിട്ട് ഇത് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് വിളക്ക് കത്തിക്കാൻ സമർപ്പിക്കുമ്പോൾ യഥാർത്ഥ എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ നെയ്യോ വാങ്ങിച്ചു കൊടുക്കുക. ഒരു പൂജയ്ക്കുള്ള വഴിപാട് സമർപ്പണം ഒരിക്കലും ലാഭത്തിന് വേണ്ടിയിട്ടാവരുത്. അതുപോലെ അതുപോലെ തന്നെയാണ് നിങ്ങൾ വീടുകളിൽ വിളക്ക് കത്തിക്കുമ്പോഴും ശുദ്ധമായ വെളിച്ചെണ്ണ, നല്ലെണ്ണ, നെയ്യ്. നെയ്യ് മേടിക്കാൻ എല്ലാവർക്കും സാധിച്ചില്ലെങ്കിലും ശുദ്ധമായ നല്ലെണ്ണ മേടിച്ചിട്ട് വിളക്ക് കത്തിക്കുക, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ മേടിച്ചിട്ട് വിളക്ക് കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൂജാമുറികളിലൊക്കെ അടച്ചിരിക്കുന്നവരാണെങ്കിൽ ചന്ദനത്തിരി ഒരു കാരണവശാലും കത്തിച്ച് വെക്കരുത്. അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ. സിഗരറ്റ് വലിക്കുന്നതിൽ പ്രശ്നങ്ങളാണ് ഈ പുക നമ്മൾ ശ്വസിക്കുന്നത് വഴി വരിക. അതുവഴി പണ്ടൊക്കെ കർപ്പൂരം കത്തിക്കുന്നത് അന്തരീക്ഷ ശുദ്ധീകരണത്തിനും ആ പൂജയുടെ സമർപ്പണത്തിനുമാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ വരുന്ന കർപ്പൂരങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും, തൊണ്ണൂറെന്നല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഹെക്സാമിൻ എന്ന് പറയുന്ന പെട്രോളിയം പ്രൊഡക്റ്റിൻ്റെ ഒരു വേസ്റ്റാണ്. നമ്മൾ കത്തിച്ചാൽ മിച്ചം വരരുത്, ഇരുന്നാൽ തുറന്നു വെച്ചാൽ ജ്വലിച്ച് തീരണമെന്നാണ് കർപ്പൂരം. അപ്പോൾ നമ്മൾ കത്തിക്കാതെ തുറന്നു വെച്ചാൽ പോലും ആ കർപ്പൂരം ബാഷ്പ ജ്വലിച്ച് തീരണം. അതായത് ശരിക്കും പറഞ്ഞാൽ പച്ചക്കർപ്പൂരം, അതായത് നമ്മുടെ ആയുർവേദ മരുന്ന് കടയിലൊക്കെ മെഡിസിൻ ഉപയോഗിക്കുന്ന പച്ചക്കർപ്പൂരമാണ് നമ്മുടെ വീടുകളിലൊക്കെ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ആ സുഗന്ധവും ആ കത്തിക്കുന്നത് വഴി നമ്മുടെ അന്തരീക്ഷത്തിൽ ആ വീട്ടിലുള്ള നെഗറ്റീവൊക്കെ മാറി വളരെ പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുമെന്നാണ്. അതൊരിക്കലും ഒരു അന്ധവിശ്വാസമല്ല, അനുഭവ സാക്ഷ്യമാണ്. നമ്മളില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ചെയ്തു നോക്കൂ, നിത്യമായിട്ടൊരു പച്ചക്കർപ്പൂരം വീട്ടിൽ കത്തിച്ചു വെക്കുകയോ വീട്ടിൽ വെക്കുകയോ ചെയ്താൽ ആ വീട്ടിൽ പോസിറ്റീവ് എനർജി വരും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് ഈ വിളക്ക് കത്തിക്കുന്ന എണ്ണ കത്തിക്കുന്ന എണ്ണ ശുദ്ധമല്ല എങ്കിൽ നമ്മൾ മത്സ്യമാംസാദികൾ കൂട്ടിയിട്ട് വിളക്ക് കത്തിക്കാൻ എല്ലാവർക്കും മടിയാണ്. ആ നമ്മൾ തന്നെ ഈ മത്സ്യമാംസാദികൾ വറുത്ത എണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഗുണത്തേക്കാൾ ഏറെ ദോഷവും ഏറെ ശാപതാപ ദുരിതങ്ങൾ വരുത്തി വയ്ക്കുന്ന ഒരു ക്രിയയാണത്. ഇപ്പം നമ്മൾ മത്സ്യമാംസാദികൾ കൂട്ടിയിട്ട് ക്ഷേത്രത്തിൽ പോകാൻ വരെ മടിക്കുന്നവരാണ് നമ്മൾ. അന്നത്തെ ദിവസം പോകാറില്ല, അല്ലെങ്കിൽ അതിന് കുളിച്ച് ശുദ്ധീകരിച്ചിട്ടേ നമ്മൾ പോകാറുള്ളൂ. ആ നമ്മൾ ശുദ്ധീകരിച്ചിട്ട് ഈ മത്സ്യമാംസാദികൾ വറുത്ത എണ്ണയും കൈ പിടിച്ചിട്ടാണ് ആ ദേവന് കാണാൻ പോവുക, അല്ലെങ്കിൽ ആ ദേവിയെ കാണാൻ പോവുക. ആ ദേവി ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത് ഈ എണ്ണയാണ്. ഭക്തൻ സമർപ്പിച്ചതായതുകൊണ്ട് അവിടുത്തെ ക്ഷേത്ര ശാന്തിക്കാർക്ക് അത് ഉപയോഗിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഉപയോഗിക്കുകയും അത് വാതിലടച്ച് പൂജയ്ക്കിരിക്കുമ്പോൾ ഈ പുക മൊത്തം ശ്വസിക്കുന്നത് അവരാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ശാന്തിക്കാർക്കാണ് ഗുരുതരമായ അസുഖങ്ങൾ ഇതുവഴി വന്നു പോകുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ പ്രധാനമായിട്ടും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരു പൂവെങ്കിൽ പൂ അത് ശുദ്ധമായിരിക്കണം എന്നപോലെ ഒരു കർപ്പൂരം മേടിച്ചു വെക്കുമ്പം അത് അളവിൽ കൂടുതലില്ലേലും ഒരു രണ്ടല്ലിയായാലും അത് പച്ചക്കർപ്പൂരം മേടിച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എണ്ണ, ഇനി നമുക്ക് ഈ കെമിക്കലുള്ള വിളക്കെണ്ണ എന്ന ലേബലിൽ വരുന്ന എണ്ണ നമുക്കിനി വേണ്ട. അമ്പലത്തിലും വീടുകളിലും കത്തിക്കുവാൻ കൃത്യമായ ശരിയായ നല്ലെണ്ണ തന്നെ മേടിക്കുക. ഇത് ശരിയായ നല്ലെണ്ണ കിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. വെളിച്ചെണ്ണ നമ്മൾ പാചകം ചെയ്യുന്ന വെളിച്ചെണ്ണയിൽ മായമുണ്ടെങ്കിലും ഇത്രയും മായം വരില്ല, അത് ശുദ്ധമായിരിക്കും. അതുകൊണ്ട് വെളിച്ചെണ്ണ മേടിച്ചോ നെയ്യോ മേടിച്ചോ ക്ഷേത്ര സമർപ്പണം ചെയ്യുക. ആചാരവും അനുഷ്ഠാനങ്ങളും എല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ജീവിത പുരോഗതിക്ക് വേണ്ടിയിട്ടുമാണ്. അപ്പം ആരോഗ്യമുള്ള ഒരു സ്ഥലത്ത് മാത്രമേ എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ. ആ ശുഭത്തിന് വേണ്ടി ചെയ്യുന്നതൊന്നും അശുഭമായി വരാതിരിക്കട്ടെ. എല്ലാവരും ഇന്നു മുതൽ ഇക്കാര്യങ്ങളൊന്ന് വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കുക. എല്ലാവർക്കും നമസ്കാരം.